athiyanoor സ്വദേശി രാജന്റെയും അമ്പിളിയുടെയും മൃതദേഹം മറവു ചെയ്യാൻ മകൻ രഞ്ജിത്ത് കുഴിയെടുക്കുന്ന ദൃശ്യം മലയാളികളുടെ എല്ലാം ഹൃദയമുലച്ചിരുന്നു. 2020 ഡിസംബർ 28-നായിരുന്നു സംഭവം. പിന്നോക്ക വിഭാഗത്തിനു വേണ്ടി സർക്കാർ അനുവദിച്ച ഭൂമിയിലായിരുന്നു തർക്കം. അയൽവാസി വസന്ത ഭൂമിയിൽ ഉടമസ്ഥാവകാശവുമായി കോടതിയിൽ നിന്ന് ഇപ്പോൾ അനുകൂല വിധി വാങ്ങി. ഒഴിപ്പിക്കൽ നടപടിക്കിടയിലായിരുന്നു രാജനും അമ്പിളിയും തലയിൽ മണ്ണെണ്ണയൊഴിച്ച് പ്രതിഷേധിച്ചത്. ഇരുവരെയും പിടിച്ചു മാറ്റുന്നതിനിടയിലാണ് തീ പടർന്ന് പൊള്ളലേറ്റ് ഇരുവരും മരിച്ചത്. ഇതിന് പിന്നാലെ സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷവും വിവാദ വസ്തുവിലാണ് രാജൻ അമ്പിളി ദമ്പതികളുടെ മക്കൾ കഴിഞ്ഞിരുന്നത്. ഇതിനിടയിലാണ് കോടതിയിൽ നിന്ന് വീണ്ടും സ്ഥലവുമായി ബന്ധപ്പെട്ട് വസന്തയ്ക്ക് അനുകൂലമായ വിധി വന്നത്. ഇതോടെയാണ് വിവാദ വസ്തുവിലെ മാതാപിതാക്കളുടെ കല്ലറ തകർത്ത് മകൻ രഞ്ജിത്ത് രാജ് പ്രതിഷേധിച്ചത്. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ലഭിച്ചില്ലെന്നും രഞ്ജിത്ത് പറയുന്നുണ്ട്. രഞ്ജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോടതിയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. കോടതി എന്ന് വെച്ചാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി കൊടുക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് കോടതി. അതായത് നമ്മൾ ഭൂമിയിൽ ജനിക്കണുണ്ട് മനുഷ്യനെന്ന വ്യക്തി. അപ്പോൾ ഭൂമി എന്നത് മനുഷ്യന് സ്വന്തമാണ്. അതിനെ സംരക്ഷിക്കാനും ആവശ്യമുള്ളവർക്ക് കൊടുക്കാനും വേണ്ടി ജനങ്ങൾ തീരുമാനിക്കുന്നതാണ് സർക്കാരും കോടതി എന്ന് പറയുന്നതായാലും. അപ്പോ എന്റെ അച്ഛനും അമ്മയും മരിച്ചത് നിങ്ങൾ എല്ലാവരും വന്ന് കണ്ടതാണ്, നിങ്ങൾ വിഷ്വലിൽ കണ്ടതാണ്. പോലീസുകാർ തട്ടിയോണ്ടാണ് അവർ മരിച്ചത്. എന്നിട്ട് ആ പോലീസുകാരന്റെ പേരിൽ എന്തു നടപടിയെടുത്തു? ഇവിടുത്തെ നിയമം അപ്പോൾ എന്താണ്? അതെല്ലാം പോട്ടെ, സ്വന്തം അച്ഛനും അമ്മയും ഇല്ല, കോടതി കണ്ടോണ്ടിരിക്കണം. പാവങ്ങളെ സഹായിക്കാൻ ഉള്ളതാണ് കോടതി. എന്നിട്ട് കോടതി എനിക്ക് ഈ സ്ഥലം തന്നോ? അമ്മയും അച്ഛനും ഇല്ലാത്ത മകന് ഈ സ്ഥലം കൊടുത്തോ? കോളനി എന്ന് പറഞ്ഞാൽ സർക്കാർ സ്ഥലമാണ്. സർക്കാർ സ്ഥലം പാവങ്ങൾക്കുള്ളതാണ്. എന്നിട്ട് അവർ എന്തു ചെയ്തു? എന്റെ അച്ഛൻ ആശാരിപ്പണിയുള്ള വ്യക്തിയായിരുന്നു. ആശാരിപ്പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വസന്ത എന്ന് പറയുന്ന വ്യക്തി കേസ് കൊടുത്തു അച്ഛനെതിരെ, കള്ളത്തടിയെടുത്ത് ചെയ്യുന്നുവെന്ന് പറഞ്ഞ്. എന്റെ കുടുംബം ഇവിടെ തൊട്ടു മുകളിലാണ്. അപ്പോൾ എന്റെ പപ്പ എന്തു ചെയ്തു? ഇവർ താമസിക്കുന്ന വീടിന്റെ വിവരാവകാശം എടുത്തു. ഈ കോളനിക്ക് ഒരു നിയമമുണ്ട്, ഒരാൾക്ക് 4 സെന്റ് അനുവദിക്കും. അത് പാവപ്പെട്ടവർക്കുള്ളതാണ്. ഹരിജൻ കോളനിയാണ്. പപ്പ വിവരാവകാശം എടുത്തു നോക്കിയപ്പോൾ വിമല, കമലാക്ഷി, സുകുമാരൻ നായർ അവരുടെ 3 പേരുടെ പേരിലെന്ന് പറഞ്ഞാണ് പഞ്ചായത്തുകാർ തന്നെ കൊടുത്ത പേപ്പർ. ഈ പേപ്പർ കൊടുത്തിട്ട് എന്റെ പപ്പ പോയിട്ട് പരാതി കൊടുത്തു, വസന്ത ഭൂമി കയ്യേറി വച്ചിരിക്കുന്നു, സർക്കാരിന് തിരിച്ചെടുക്കേണ്ട അധികാരം ഉണ്ടെന്ന് പറഞ്ഞ്. കേസ് കൊടുത്തിട്ട് സർക്കാർ തിരിച്ചെടുത്തുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞു അവളുടെ മുന്നിൽ ആരും ജയിക്കാൻ പോകുന്നില്ലെന്ന്. ഇവിടെ എന്റെ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ ഞാനാണ് അവരെ അടക്കിയത്. അപ്പോ എന്റെ അപ്പനെ അമ്മയും ഞാൻ തന്നെ പൊളിച്ചു മാറ്റി കൊടുക്കാം. അവരുള്ളത് എന്റെ മനസ്സിലാണ്, അല്ലാതെ കല്ലറയിലോ തേങ്ങയിലോ ഒന്നുമല്ല.
ഈ സ്ഥലം എനിക്ക് വേണ്ടതാനും. സർക്കാർ തന്ന സഹായം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ബാങ്കിലിട്ട പൈസ ഇരിപ്പുണ്ട്. കുറച്ചു കഴിഞ്ഞ് ഞാൻ തന്നെ കത്തിച്ചു കളഞ്ഞോളാം. എനിക്ക് വേണ്ട. സർക്കാർ തന്ന ഒരു തേങ്ങയും വേണ്ട. സ്വന്തം അപ്പനെ അമ്മയും കൊന്നവന്റെ പേരിൽ വല്ല നടപടിയും എടുത്തോ. വീട് വയ്ക്കാൻ വേണ്ടി 10 ലക്ഷം അനുവദിച്ചു. ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ 10 ലക്ഷം അനുവദിച്ചു. അതിനു വേണ്ടിയിട്ട് ഞാൻ പഞ്ചായത്തിൽ പോയി. അപ്പോ അവര് പറഞ്ഞു സ്ഥലത്തിന്റെ പേരിൽ തീരുമാനമാകാതെ തരില്ലെന്ന്. അങ്ങനെയെങ്കിൽ പ്രസ് മീറ്റിൽ പിണറായി വിജയൻ എന്തിനാണ് പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി 10 ലക്ഷം അനുവദിക്കുന്നുവെന്ന്? അല്ലേൽ അങ്ങേർ അന്നേ പറയണ്ടേ സ്ഥലത്തിന്റെ ഇതായിട്ട് 10 ലക്ഷം അവന് കൊടുക്കാം. കോടതി വിധിയെന്ന് വെച്ചാൽ ഇത് പൊളിച്ചു മാറ്റി കൊടുക്കണം, ഈ വീടും കല്ലറയും പൊളിച്ചു മാറ്റി കൊടുക്കണം എന്നാണ്. പഴയ രീതിയിൽ ആക്കണമെന്നാണ് കോടതി വിധി. ഞാൻ തന്നെ പൊളിച്ചു മാറ്റി കൊടുക്കാം. എനിക്ക് ഔദാര്യം വേണ്ട കോടതിയുടെ.